നമ്മളെ സിനിമാ തെക്കിലെ അല്ലയാ, അടുത്ത ഇന്റർവ്യൂ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് പിടിക്കണം.
നമുക്ക് പിടിക്കാം.
അടുത്തത് ഏത് പടമാണോ വരുന്നത്?
ഇപ്പടാ ഹൃദയപൂർവ്വം ഉണ്ട്, ബബബയുണ്ട്, കൂലിയുണ്ട്, പിന്നെ എടാ ഇതെന്തോടാ? എടാ ഇത് മിസ്സിങ് ആണോ വണ്ടിക്ക്?
എന്താടാ പറ്റിയേ?
സ്പാർക്ക് പ്ലഗിന്റെ വിഷയമാടാ.
എന്നും ഇതിന് പണി തന്നെയല്ലോ അളിയാ. നീ നേരത്തെ പറഞ്ഞ പടത്തിന്റെ പേരെന്താ?
സുമതി വളവോ? ആ എന്തുവാ? എടാ ഇവിടെ ഞാൻ ഒരാളെ കണ്ടടാ. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്.
എന്തിനാടാ മൊട്ടന്മാരെ നിങ്ങൾ ഈ കിടന്ന് ഓടുന്നത്? എന്നെയും കൂടി പേടിപ്പിക്കാൻ.
പിന്നെ പ്രേതത്തിനെ കണ്ട പേടിക്കായിരിക്കുമോ ചേച്ചി?
എന്നെ കണ്ടിട്ട് എന്തിനാടാ പേടിക്കുന്നേ? അഭി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വന്നേടാ.
നമ്മുടെ പേരൊക്കെ അറിയാമോ?
പിന്നെ അറിയാതെ ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നേടാ.
എന്ത് കാര്യം?
നിങ്ങൾ ആ സിനിമാത്തെക്കിന്റെ ആളുകളല്ലേ?
ആണ്.
എടാ, കഴിഞ്ഞ മാസം കുറെ സിനിമാക്കാര് വന്ന് സുമതി സുമതി എന്ന് പറഞ്ഞൊരു അലർച്ചയാണ്. ചെവി തല തന്നിട്ടില്ല. ആ സിനിമയൊക്കെ എന്തായടാ?
അതേത് സിനിമ?
എടാ, എന്റെ സിനിമ, എന്റെ കഥ, സുമതി വളവ്.
ഓ, നമ്മുടെ വിഷ്ണു ചേട്ടൻ സംവിധാനം ചെയ്യുന്ന സുമതി വളവ്.
ഓ, നമ്മുടെ അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ് തുടങ്ങിയവരെല്ലാം അഭിനയിച്ച സിനിമ.
നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം.
എടാ ചക്ക, ഇതൊക്കെ ഉള്ളതാണോടാ?
നമ്മുടെ സിനിമ കണ്ടിറങ്ങുന്ന ആളുകൾക്ക് സുമതി ഇഷ്ടം തോന്നും കേട്ടോ. ഞങ്ങൾ സുമതിനെ അങ്ങനെയാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആളുകൾ വേറൊരു പേഴ്സ്പെക്റ്റീവിലായിരിക്കും സുമതിനെ കാണുന്നത്.
എടാ, ഇത്രയും നാളുകൾക്ക് ശേഷം ഒരാൾക്കെങ്കിലും എന്റെ സിനിമ എടുക്കാൻ തോന്നിയല്ലേടാ. ഇനി ചത്താ മതി.
നിങ്ങൾ സുമതിയാന്ന് എന്താ ഉറപ്പ്? Sumathi Valavu is not about horror. ഇതൊരു കംപ്ലീറ്റ് ഫിലിമാണ്. ആക്ഷൻ, റൊമാൻസ്, അതുപോലെ വരുന്നൊരു ലെയറാണ് ഹ്യൂമർ. ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി അതിൽ വരുന്ന സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പില്ലേഴ്സ് എന്ന് പറയുന്നത് ഹ്യൂമർ ആൻഡ് ഹൊററാണ്.
എടാ, അപ്പൊ ശരിക്കും ഞാൻ ഇല്ലേടാ ഇതിന്റെ അകത്ത്?
സുമതി വളവിൻ്റെ ഒരു എക്സാക്ട് ഹൊറർ സ്റ്റോറി അല്ല പറയുന്നത്. സുമതി വളവ് ഇങ്ങനെ ശരിക്കും ഒരു ഹോണ്ടഡ് ആയിട്ടുള്ളൊരു റോഡുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അങ്ങനെ ഒരു ഹോണ്ടഡ് റോഡ് ഇങ്ങനെ ഒരു കഥയിലുമുണ്ട്. ആ റോഡ് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് പ്ലേ ആണ് ആ കഥയിൽ.
ഈ റോഡ് വഴി ഒരു ഗ്രാമത്തിലേക്ക് എത്തുക, ആ ഗ്രാമത്തിലുണ്ടാവുന്ന കുറേ കഥകളും ആൻഡ് ഈ റോഡ് വഴിയുള്ള ഒരു യാത്രയിലുണ്ടാവുന്ന ചില സൂപ്പർ നാച്ചുറൽ ഇവന്റ്സ് കാരണം അവരുടെയൊക്കെ ജീവിതം അഫക്റ്റഡ് ആവുന്നതാണ് ഇതിനകത്ത് മൊത്തത്തിൽ പറയുന്ന ഒരു കഥ.
എടാ, അപ്പൊ ശരിക്കും ഇത് എന്റെ കഥയല്ലേ?
സുമതി എന്നുള്ള ക്യാരക്ടറുണ്ട്. അതായത് സുമതി വളവെന്ന് പറയുന്നത് പണ്ട് മുതൽ ആളുകൾ പേടിക്കുന്ന ഈ പറയുന്ന പുതിയൊരു കഥയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥ കഥയിൽ സുമതിയുടെ മരണം നമുക്കറിയാം എങ്ങനെയാണ് സംഭവിച്ചത്. ഇത് മറ്റൊരു കഥയാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രമുണ്ട്. അത് ആരാണ്, അത് എങ്ങനെയാണെന്നുള്ളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യും.
അതിപ്പോ സാധാരണഗതിയിൽ ഒരു പ്രേതപ്പടത്തില് ഒരാളിലേക്കാണ് ഇൻഹെറിറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് പ്രേതത്തിനെ.
അല്ല, ഇത് അങ്ങനത്തെ അങ്ങനെയല്ല. ഇത് അങ്ങനെ ഒരാളുടെ ദേഹത്ത് കയറിയിട്ട് മറ്റേ യക്ഷി വന്ന് പിടിക്കുന്നു ആ പരിപാടിയൊന്നും ഇതിലില്ല.
അങ്ങനെയല്ല, ഒരു സ്ഥലത്തിൽ. ആ
പകരം മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്.
ഓ, അതങ്ങനെയായിരുന്നോ?
ആ, കഴുത്തറുത്ത് കൊല്ലുവാണ്.
ആ
അങ്ങനെ കുറച്ച് അടുത്ത ദിവസമോ അങ്ങനെ എങ്ങനെയോ അവിടെ പ്രേതം വരുന്നു.
ഓ
ഇതിൽ എൻ്റെ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഓഫീസറാണ്.
ഓക്കെ
എൻ്റെ ഒരു വ്യൂ പോയിന്റിലാണ് കഥ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ.
എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്.
ഹൈപ്പോത്തറ്റിക്കലാണ്.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്,
ആ ട്രാജഡി എങ്ങനെയാണ് നടന്നത്
ആ ട്രാജഡി എങ്ങനെയാണ് സംഭവിച്ചത്?
ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഇങ്ങനൊരു സംഭവം ഒരു
ഇല്ല, ഞാൻ ആക്ച്വലി ഈ ഇതിൽ വിശ്വസിക്കുന്നില്ല.
ഇല്ല
എനിക്ക് നാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ യക്ഷിക്കഥയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഗോസ്റ്റ് അങ്ങനെയുള്ള സംഭവത്തിൽ എനിക്ക് പേടിയില്ല.
ഇല്ല,
എനിക്ക് പേടി മനുഷ്യരെയാണ്.
മനുഷ്യരെയാണ്.
ഇരുട്ടിനെ പേടി എന്ന് പറയില്ലേ, ഈ ഇരുട്ടിനെ ആക്ച്വലി നമ്മൾ പേടിക്കുന്നത് എന്താണ്?
ആ
ആരെങ്കിലും വന്ന് ഇരുട്ടടി തന്നാലോ എന്നുള്ള പേടിയാണ്.
അതെ അതെ
എന്നെ സംബന്ധിച്ച് അതാണ്. ഇരുട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്കും ഏതെങ്കിലും സ്ട്രേഞ്ചേഴ്സ് വന്നിട്ട് നമ്മളെ അപായപ്പെടുത്തുമോ എന്നൊക്കെയുള്ള പേടി കാരണമാണ് നമുക്ക് ഇരുട്ടിനെ പേടി.
അതെ അതെ, പേടിയാണ്, ഇരുട്ടിനെ പേടി,
അല്ലാണ്ട് ഇപ്പൊ ഇരുട്ടിനെ എന്തിനാ പേടിക്കുന്നത്?
സത്യം.
ആത്മാവ് അങ്ങനെയൊന്നും ഇല്ലെന്നുള്ളതാണ് വിശ്വാസം.
അതെ.
അവിടെ സുമതിയെ കണ്ടതൊന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് മറ്റേ ഇതായിരുന്നു, അനുവാദം വാങ്ങിക്കുന്ന പോലെ. ഞാൻ പറഞ്ഞു, അതെ ചേച്ചിയുടെ പടം ചെയ്യാൻ പോവാ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തേക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
ഒന്ന് അനുഗ്രഹിച്ച്.
കാരണം ബയോപിക്ക് പോലെയല്ല, നമ്മൾ അവരുടെ പേരെടുത്ത് സിനിമ ചെയ്യില്ല.
ആ ആ
അപ്പം ഞാൻ വെറുതെ അനുവാദമൊക്കെ ചെയ്തു പോകും.
എടാ, ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
കാലഘട്ടം, ഇത് കഥ നടക്കുന്ന രണ്ട് കാലഘട്ടത്തിലാണ്. നമ്മൾ തുടങ്ങുന്ന ഒരു 60കളിലാണ്, പിന്നെ 90കളിലാണ് മെയിൻ സിനിമയുടെ പോർഷൻസിലാണ്.
ആ ഓക്കെ. ആ ഓക്കെ,
93-ലാണ് കഥ നടക്കുന്നത്. അപ്പം ഈ നമ്മൾ പണ്ട് തൊട്ടേ കേട്ടിട്ടുള്ള സുമതി വളവോ അവിടുത്തെ ഈ സുമതിയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട ഒരു എലമെൻസും സിനിമയിലില്ല.
യാതൊരു ഓക്കെ ഓക്കെ ഫിക്ഷനാണ്.
ഇത് പ്യുവർ ഫിക്ഷനാണ്. പിന്നെ ഒരു മാളികപ്പുറം പോലത്തെ ഒരു ഡിവൈനിറ്റി ഇതിലുമുണ്ട്.
ഓ
ഇതിലൊരു ഗ്രാമം, അമ്പലം, അല്ലെങ്കിൽ ഒരു വിശ്വാസം, ഇതൊക്കെ ഇതിലുമുണ്ട്.
ഉം ഉം ഉം
അപ്പം അങ്ങനെയുള്ളൊരു സിനിമയാണ്. അപ്പം മാളികപ്പുറത്തിൻ്റെ ഫാൻസിന് 100% ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും.
ആ ഓക്കെ.
ആരൊക്കെ എന്തൊക്കെ വേഷങ്ങളാ ചെയ്യുന്നത്?
ഫീമെയിൽ ലീഡ്സ് ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഈ സുന്ദരികളാണ്. മാളവികയാണ് അർജുൻ്റെ മെയിൻ പെയറായിട്ടും നായികയായിട്ടും നമ്മുടെ പടത്തിൽ ഇരിക്കുന്നത്. ബാക്കി അതുപോലെ തന്നെ ഗോപിക, ജൂഹി, ജസ്നിയ ഇവരെല്ലാവരും തന്നെ പ്രോമിനൻ്റ് ആയിട്ടുള്ള പടത്തിലെ ക്യാരക്ടേഴ്സാണ്.
ഇത് ചെയ്യുവാണെങ്കിൽ അർജുനെ വെച്ച്, വേറൊരാളെ വെച്ച് നമ്മളിത് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ അർജുനോട് 2019 കഥ പറയുന്നു. അർജുൻ അന്ന് മുതൽ ബാക്കി ഒരു ഡിമാൻഡ്സും ഇല്ലാതെ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്.
അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് ഒരു കണ്ണടയും കൂടി ആയാലോ. ഞാൻ പറഞ്ഞു, "ഈ സ്ഥലമില്ല, ഇത് ഇട്ടിട്ട് തന്നെ ഞാൻ ഇങ്ങനെയാ.
ഉറക്കത്തിൽ ഇങ്ങനെ പ്രേതങ്ങളൊക്കെ കാണുമായിരുന്നു.
പറഞ്ഞ ചെറിയ സജഷൻ ആണേലും ഒരു 7 കോടി പടം 15 കോടിയായി.
ഡബിൾ.
സുമതിനോട് പറയാം പ്രൊമോട്ട് ചെയ്യാൻ സുമതി വളവ്.
നമ്മുടെ ഹുക്ക് സ്റ്റെപ്പ് ഒക്കെ കളിക്കാൻ പറയാം.
ആ ശരിയാ, ശോകം വേണ്ടെന്ന് പറഞ്ഞ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതൊന്ന് സ്റ്റെപ്പ് ഇട്ട് അത് പറയാം.
സ്റ്റെപ്പ് ഉണ്ട്, അതൊന്ന് റീലാക്കി തരണം എന്ന്.
ഈ നായികമാരിൽ ആരും പ്രേതമൊന്നുമില്ലല്ലോ.
പറയാൻ പറ്റില്ല.
ജൂഹി.
മിക്കവാറും ജൂഹി തന്നെ ആയിരിക്കും.
ഇങ്ങനെ മുടി കണ്ടില്ലേ?
എടാ, 1-ാം തീയതിയാണ് പടത്തിന്റെ റിലീസ്. നിങ്ങളൊക്കെ വരുവോ?
എവിടെ വെച്ചാ?
എടാ, അത് നമ്മുടെ വനിതാ വിനീതയില്. ഞാനും കാണും അവിടെ. എനിക്ക് 1-2 പേരെ അവിടെ കാണാനുണ്ട്. നമ്മുടെ ആറാട്ടണ്ണനും അലൻജോസ് പെരേരയും അവരല്ലേ ഇപ്പൊ വനിതാ വിനീത ഭരിക്കുന്നേ.
സൂപ്പർ.
അപ്പൊ ഇനി നമുക്ക് 1-ാം തീയതി കാണാം. Okay, bye.
കണ്ടാ ഇത്ര അടുത്ത് മുഖാമുഖം.